സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം: ബിജു സോപാനത്തിനും എസ്.പി. ശ്രീകുമാറിനുമെതിരെ കേസ്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന നടിയുടെ പരാതിയിൽ സീരിയൽ താരങ്ങൾക്കെതിരെ കേസെടുത്തു. നടന്മാരായ ബിജു സോപാനം, എസ്.പി. ശ്രീകുമാർ എന്നിവർക്കെതിരെയാണ് പരാതി. ഇരുവർക്കുമെതിരെ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തു. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കേസ്. നടന്മാരിൽ ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയതെന്ന് നടി പരാതിയിൽ പറയുന്നു. മറ്റൊരാൾ നടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും നടി പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിനു പിന്നാലെ രൂപം കൊണ്ട പ്രത്യേക അന്വേഷണ സംഘത്തിനോടാണ് നടി പീഡനവിവരം പങ്കുവച്ചത്. എസ്ഐടിയുടെ നിർദ്ദേശപ്രകാരം ഇൻഫോ പാർക്ക് പോലീസ് കേസെടുക്കുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതിനു പിന്നാലെ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. ഉടനെ കേസ് തെളിയിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.